ചൈനീസ് യുവതലമുറയ്ക്കിടയിൽ പടരുന്ന വിചിത്രവും എന്നാൽ കൗതുകകരമായ ഒരു പുതിയ ജീവിത രീതിയാണ് ഇപ്പോൾ ആഗോളതലത്തിൽ ചർച്ചയാകുന്നത്. വിവാഹത്തോടും കുട്ടികളെ വളർത്തുന്നതിനോടും വിമുഖത കാണിക്കുന്ന ചൈനയിലെ യുവാക്കൾ കോട്ടൺ പാവകളെ സ്വന്തം മക്കളായി ദത്തെടുത്ത് പരിപാലിക്കുന്ന പ്രവണതയാണിത്. സാധാരണ പാവകളായല്ല, മറിച്ച് ജീവനുള്ള കുഞ്ഞുങ്ങളെ പോലെയാണ് ഈ പാവകൾ പരിഗണിക്കപ്പെടുന്നത്. യഥാർത്ഥ കുട്ടികളെ വളർത്തുന്നതിലെ ഭാരിച്ച ഉത്തരവാദിത്തങ്ങളും സാമ്പത്തിക ബാധ്യതകളും സമ്മർദ്ദങ്ങളും ഒഴിവാക്കാൻ ഈ പാവ കുഞ്ഞുങ്ങൾ സഹായിക്കുന്നുവെന്ന് ഇവർ വിശ്വസിക്കുന്നു. ഈ പുതിയ ട്രെൻഡിനെ വേദനയില്ലാത്ത മാതൃത്വം എന്നാണ് പാവപ്രേമികൾ വിശേഷിപ്പിക്കുന്നത്. പ്രസവവേദനയോ കുട്ടികളെ വളർത്തുന്നതിലെ ഉറക്കമില്ലാത്ത രാത്രികളോ ഇല്ലാതെ തന്നെ മാതൃത്വത്തിന്റെ സന്തോഷം അനുഭവിക്കാൻ ഈ രീതിയിലൂടെ സാധിക്കുന്നുവെന്നാണ് ഇവരുടെ വാദം. 2015-ലാണ് ചൈനയിൽ ഈ ശീലം ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത്. കൊറിയൻ പോപ്പ് സംഗീത ബ്രാൻഡായ എക്സോങ്ങം ചെന്നിന്റെ രൂപത്തിലുള്ള ഒരു കോട്ടൺ പാവയെ ആരാധകർ ഒരു സംഗീത നിശയിൽ പ്രദർശിപ്പിച്ചതോടെയാണ് ഇതിന്റെ തുടക്കം കുറിച്ചത്. ആരാധക കൂട്ടങ്ങളിൽ നിന്ന് തുടങ്ങിയ ഈ തരംഗം പിന്നീട് ചൈനയിലെ നഗരപ്രദേശങ്ങളിൽ വലിയൊരു വിപണിയായി വളർന്നു. ഇന്ന് ചൈനീസ് വിപണിയിൽ കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ്സാണ് ഈ പാവകളിലൂടെയും അവയുടെ ആക്സസറികളിലൂടെയും നടക്കുന്നത്. പ്രധാനമായും രണ്ട് തരം പാവകളാണ് വിപണിയിൽ ലഭ്യമാകുന്നത്. ആദ്യത്തേത് ആട്രിബ്യൂട്ടസ് ഡോൾസ് ആണ്. സിനിമാ താരങ്ങളുടെയോ അനിമേഷൻ കഥാപാത്രങ്ങളുടെയോ രൂപസാദൃശ്യമുള്ള പാവകളാണിവ. ആരാധകർക്കിടയിൽ ഇതിന് വലിയ ഡിമാൻഡാണ്. രണ്ടാമത്തെ വിഭാഗം നോൺ ആട്രിബ്യൂട്ടസ് ഡോൾസ് ആണ്. ഇവ ഏതെങ്കിലും പ്രശസ്ത വ്യക്തികളുമായോ കഥാപാത്രങ്ങളുമായോ ബന്ധമുള്ളവയാകില്ല. ഡിസൈനർമാരുടെ ഭാവനയിൽ വിരിയുന്ന മനോഹരമായ രൂപങ്ങളാണ് ഇവയ്ക്കുള്ളത്. ഈ പാവകളെ വാങ്ങുന്ന യുവതികൾ തങ്ങളെ ഡോൾ മമ്മീസ് എന്നാണ് അഭിമാനപൂർവ്വം വിളിക്കുന്നത്. പാവകളെ വെറും ഒരു വസ്തുവായല്ല, മറിച്ച് വൈകാരിക പിന്തുണ നൽകുന്ന കുടുംബമായാണ് ഇവർ കാണുന്നത്. ഓൺലൈൻ വഴി ഒരു പാവയ്ക്കായി ഓർഡർ നൽകി അത് വീട്ടിലെത്തുന്നത് വരെയുള്ള സമയത്തെ ഇവർ ഗർഭകാലം എന്നാണ് തമാശയായി വിശേഷിപ്പിക്കാറുള്ളത്. ആ കാത്തിരിപ്പിന് അത്രമേൽ തീവ്രതയുണ്ടെന്ന് ഇവർ പറയുന്നു. പാവ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ തുടങ്ങുന്നത് കഠിനമായ പരിചരണമാണ്. പാവകൾക്ക് ഇഷ്ടപ്പെട്ട പേരിടുകയും അവയുടെ ദിവസേനയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നത് ഇവരുടെ പ്രധാന വിനോദമായി മാറുന്നു. കുഞ്ഞുങ്ങളെ ഒരുക്കുന്നത് പോലെ തന്നെ പാവകളെയും ഇവർ ഒരുക്കുന്നു. വില കൂടിയ വസ്ത്രങ്ങൾ ധരിപ്പിക്കുക, പ്രത്യേകതരം മേക്കപ്പുകൾ പാവകളുടെ മുഖത്ത് നൽകുക എന്നിവയെല്ലാം ഇതിന്റെ ഭാഗമാണ്. പാവകൾക്കായി പ്രത്യേക വിഗ്ഗുകളും ആഭരണങ്ങളും ചെരുപ്പുകളും വാങ്ങാൻ വലിയ തുക തന്നെയാണ് ഇവർ ചിലവഴിക്കുന്നത്. ഓരോ പാവയ്ക്കും വ്യത്യസ്തമായ വസ്ത്രശേഖരം തന്നെ പല ഡോൾ മമ്മീസും കരുതാറുണ്ട്. പാവകളെയും കൊണ്ട് സ്റ്റൈലിഷ് ഫോട്ടോഷൂട്ടുകൾ നടത്തുന്നത് ചൈനീസ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇപ്പോൾ സ്ഥിരം കാഴ്ചയാണ്. പാവകളെ സ്ട്രോളറുകളിൽ വെച്ച് പാർക്കുകളിൽ കൊണ്ടുപോകുന്നതും റെസ്റ്റോറന്റുകളിൽ അവയ്ക്കായി പ്രത്യേക സീറ്റുകൾ ബുക്ക് ചെയ്യുന്നതും ഇപ്പോൾ ചൈനയിൽ സാധാരണമാണ്. South China Morning Post report പ്രകാരം പാവകൾക്ക് ശുദ്ധവായു ലഭ്യമാക്കാനും വെയിൽ കൊള്ളിക്കാനും വേണ്ടി മാത്രം ഇവർ യാത്രകൾ സംഘടിപ്പിക്കാറുണ്ട്. പാവകൾക്കായുള്ള പ്രത്യേക ക്ലിനിക്കുകളും സ്പാകളും പോലും ഇന്ന് സജീവമാണ്. ചൈനയുടെ കുറഞ്ഞു വരുന്ന ജനനിരക്കിനിടയിൽ ഇത്തരം പ്രവണതകൾ വരുന്നത് അധികൃതരെയും ആശങ്കപ്പെടുത്തുന്നുണ്ട്. യഥാർത്ഥ കുട്ടികൾക്ക് പകരം പാവകളെ തിരഞ്ഞെടുക്കുന്നത് രാജ്യത്തിന്റെ ഭാവി ഘടനയെ ബാധിക്കുമോ എന്നതാണ് ചോദ്യം. മനുഷ്യവികാരങ്ങൾ പാവകളിലേക്ക് സന്നിവേശിപ്പിക്കുന്ന ഈ പുതിയ രീതി ലോകമേറെ കൗതുകത്തോടെയാണ് നോക്കിക്കാണുന്നത്. വരും വർഷങ്ങളിൽ ഏഷ്യയുടെ മറ്റു ഭാഗങ്ങളിലേക്കും ഈ പാവക്കുഞ്ഞുങ്ങളുടെ സാന്നിധ്യം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്.